വാസ്കോ ഡ ഗാമയുടെ ആഗമനം. 1497-ൽ പോർച്ചുഗീസ് നാവികനായ വാസ്കോ ഡ ഗാമയും കൂട്ടരും മൂന്നു ചെറിയ കപ്പലുകളിലായി യാത്ര പുറപ്പെട്ടു. കപ്പൽ ജോലിക്കാരിൽ മിക്കവരും കുറ്റവാളികളായിരുന്നു. ബർത്തലോമിയോ ഡയസിന്റെ സഞ്ചാരപാത പിന്തുടർന്ന ഗാമ ശുഭപ്രതീക്ഷാ മുനമ്പു ചുറ്റി ആഫ്രിക്കയിലെ മൊസാംബിക്കിൽ എത്തിച്ചേർന്നു. ഗാമയും കൂട്ടരും മുസ്ലീങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ച മൊസാംബിക്കിലെ സുൽത്താൻ വടക്കോട്ട് യാത്ര ചെയ്യുന്നതിന് ഗാമയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും പൈലറ്റുമാരെയും മറ്റും നൽകി സഹായിക്കുകയും ചെയ്തു. ഇബ്ൻ മജീദ് എന്ന പൈലറ്റിന്റെ സഹായത്തോടെ ഗാമയും കൂട്ടരും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിക്കുകയും 23 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം 1498 മെയ് 21-ന് കോഴിക്കോട് നിന്ന് 8 മൈൽ വടക്കുള്ള കാപ്പാട് ഗ്രാമത്തിൽ കപ്പലിറങ്ങുകയും ചെയ്തു. 1498-ൽ ഗാമ കാപ്പാട് വന്നിറങ്ങിയത് ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഇതോടെ യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള ആദ്യത്തെ ജലപാത തുറക്കപ്പെട്ടു. യൂറോപ്പിൽ നിന്ന് കടൽ വഴിക്ക് ഏഷ്യയിലേക്കൊരു വാണിജ്യമാർഗം കണ്ടുപിടിച്ചതിന്റെ കീർത്തി ഗാമയ്ക്ക് ലഭിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച ഒരു സംഭവമായിരുന്നു ഗാമയുടെ ആഗമനം. ഇന്ത്യയിലേക്ക് സാമ്രാജ്യത്വം കടന്നുവരുന്നതിന് ഈ സംഭവം തുടക്കം കുറിച്ചു. ഗാമയുടെ കണ്ടെത്തലിലൂടെ പൗരസ്ത്യദേശം യൂറോപ്യൻ വ്യാപാരത്തിനായി തുറന്നുകിട്ടി. യൂറോപ്പിലെ വ്യാപാരകേന്ദ്രം മധ്യധരണ്യാഴിയിൽ നിന്ന് അറ്റ്ലാന്റിക് തീരങ്ങളിലേക്ക് മാറി. ഡാൻവേഴ്സിന്റെ അഭിപ്രായത്തിൽ ഗാമയുടെ കണ്ടുപിടുത്തം യൂറോപ്പിന്റെ വ്യാപാരത്തിൽ ഒരു സുവർണ വിപ്ലവമുണ്ടാക്കുകയും പോർച്ചുഗലിന്റെ രാഷ്ട്രീയ പ്രാധാന്യം ഉന്നതനിലയിലേക്ക് ഉയർത്തുകയും ചെയ്തു. കാപ്പാടെത്തിയ വാസ്കോ ഡ ഗാമ കോഴിക്കോട്ടെ സാമൂതിരി രാജാവ് ആദരപൂർവം വരവേറ്റു. വിദേശികളായ ഗാമയെയും കൂട്ടരെയും സാമൂതിരി വരവേൽക്കാനുള്ള കാരണമെന്താണ്? പോർച്ചുഗീസുകാർ കാപ്പാടെത്തിയ സമയത്ത് അറബിക്കടൽ വഴിയുള്ള വ്യാപാരത്തിന്റെ കുത്തക അറബികൾ, ഈജിപ്തുകാർ, തുർക്കികൾ, പേർഷ്യക്കാർ, ഗുജറാത്തികൾ, കൊങ്കൺ മുസ്ലിങ്ങൾ എന്നിവർക്കായിരുന്നു. വിദേശികളുമായുള്ള വ്യാപാരത്തിൽ നിന്ന് പ്രാദേശിക ഭരണാധികാരികൾക്ക് വൻ ലാഭം ലഭിച്ചിരുന്നു. വിദേശ വ്യാപാരത്തിൽ നിന്നുള്ള കനത്ത സാമ്പത്തിക ലാഭമാണ് യൂറോപ്യന്മാരെ സ്വാഗതം ചെയ്യാൻ സാമൂതിരിയുൾപ്പെടെയുള്ള പ്രാദേശിക ഭരണാധികാരികളെ നിർബന്ധിതരാക്കിയത്. പരമ്പരാഗത ആതിഥ്യമര്യാദകളോടെ സാമൂതിരി ഗാമയെ സ്വീകരിച്ചു. മറ്റു വിദേശികളെപ്പോലെ കോഴിക്കോട് വ്യാപാരം ചെയ്യുന്നതിനുള്ള അധികാരം അദ്ദേഹം ഗാമയ്ക്ക് നൽകുകയും ചെയ്തു. എന്നാൽ അതുകൊണ്ടു മാത്രം ഗാമ തൃപ്തനായില്ല. പോർച്ചുഗീസുകാർക്ക് പ്രത്യേക വ്യാപാര സൗകര്യങ്ങൾ വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കോഴിക്കോട്ടെ മറ്റു വ്യാപാരികളെയെല്ലാം ഉടൻ പുറത്താക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. ഗാമയുടെ ഈ രണ്ടാവശ്യങ്ങളും സാമൂതിരി നിരസിച്ചു. പോർച്ചുഗീസുകാർക്കു വേണ്ടി മറ്റു വ്യാപാരികളെ പിണക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. സാമൂതിരിയുമായി തെറ്റിയ ഗാമ കേരളത്തിൽ പുതിയ രാഷ്ട്രീയ സഖ്യങ്ങൾ നേടുന്നതിന് ശ്രമിച്ചു. അദ്ദേഹം നേരെ കണ്ണൂരിലേക്കും അവിടത്തെ കോലത്തിരി രാജാവുമായി ബന്ധപ്പെടുകയും ചെയ്തു. മെച്ചപ്പെട്ട വ്യാപാര സാധ്യതകളും ആധുനിക യുദ്ധോപകരണങ്ങളും ഗാമ കോലത്തിരിക്ക് വാഗ്ദാനം ചെയ്തു.
വ്യാപാര മേഖലയിൽ ഒരു മുന്നേറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ കോലത്തിരി രാജാവ് ഗാമയുടെ എല്ലാ വ്യവസ്ഥകളും അംഗീകരിച്ചു. അങ്ങനെ പോർച്ചുഗീസുകാർ അവരാഗ്രഹിച്ച വ്യാപാര ഇളവുകളും സൗകര്യങ്ങളും കോലത്തിരിയിൽ നിന്ന് ലഭിച്ചു. പൗരസ്ത്യ രാജ്യങ്ങളുമായുള്ള ആദായകരമായ വ്യാപാരം 100 വർഷത്തോളം കുത്തകയാക്കി വയ്ക്കാൻ ഇത് പോർച്ചുഗീസുകാർക്ക് സഹായകമായി. 1499-ൽ കണ്ണൂരിൽ നിന്ന് പോർച്ചുഗീസ് കപ്പലുകളിൽ ചരക്ക് നിറച്ച ഗാമ പോർച്ചുഗലിലേക്ക് മടങ്ങി. നാട്ടിലെത്തിയ ഗാമയ്ക്ക് വീരോചിതമായ സ്വീകരണമാണ് ലഭിച്ചത്. പോർച്ചുഗലിലെ മാനുവൽ രാജാവ് ഇന്ത്യാസമുദ്രത്തിലെ കപ്പിത്താൻ എന്ന പദവി നൽകി ഗാമയെ ആദരിച്ചു. അദ്ദേഹത്തിന്റെ പേരിനു മുമ്പായി ഡോം എന്ന നാമം ഉപയോഗിക്കുന്നതിന് ഗാമയെ രാജാവ് അനുവദിച്ചു. ഗാമയുടെ വിജയത്തിന്റെ നന്ദിസൂചകമായി മാനുവൽ രാജാവ് ഒരു ഭദ്രാസന പള്ളി നിർമ്മിക്കുകയും അദ്ദേഹത്തിന്റെ സമുദ്രയാത്രയുടെ സ്മരണയ്ക്കായി പുതിയ നാണയങ്ങൾ അടിച്ചിറക്കുകയും ചെയ്തു. ഇനി വാസ്കോഡ ഗാമയെപ്പറ്റി ചുരുക്കി പറഞ്ഞിരിക്കുന്നതാണ്. യൂറോപ്പിൽ നിന്ന് കടൽ വഴി ഏഷ്യയിലേക്കൊരു വാണിജ്യ മാർഗം കണ്ടുപിടിച്ചു. 1498-ൽ കോഴിക്കോടിനടുത്തുള്ള കാപ്പാടിൽ കപ്പലിറങ്ങി. സാമൂതിരിയുമായി വ്യാപാരബന്ധം സ്ഥാപിച്ചു. 1499-ൽ പോർച്ചുഗലിലേക്ക് മടങ്ങി. ഇനി നമ്മുടെ വാസ്കോഡ ഗാമയ്ക്ക് ശേഷം ഇന്ത്യയിലേക്ക് എത്തിയ പോർച്ചുഗീസുകാരനാണ് കബ്രാൾ. നോക്കാം. ഗാമയ്ക്ക് ശേഷം പോർച്ചുഗീസ് നാവികനായ പെഡ്രോ അൽവാരിസ് കബ്രാൾ ഇദ്ദേഹമാണ് ബ്രസീൽ കണ്ടുപിടിച്ചത്. നേതൃത്വത്തിൽ മറ്റൊരു പര്യടന സംഘം 1500-ൽ കോഴിക്കോടെത്തി. അറബികളുടെ സുഗന്ധദ്രവ്യ വ്യാപാരം തകർക്കുക, പോർച്ചുഗീസുകാർക്ക് വ്യാപാര കുത്തക ലഭ്യമാക്കുക എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ. കോഴിക്കോട് ഒരു വ്യാപാരശാലയും ഫാക്ടറിയും അദ്ദേഹം സ്ഥാപിച്ചു. എങ്കിലും വ്യാപാര രംഗത്ത് കബ്രാളിന് അറബികളുമായി മത്സരിക്കേണ്ടി വന്നു. പ്രാദേശിക വ്യാപാരികൾ അവരുടെ ചരക്കുകൾ അറബികൾക്ക് വിറ്റത്. അവരുടെ സാധനങ്ങൾക്ക് അറബികൾ ഉയർന്ന വിലയും നൽകിയിരുന്നു. വാണിജ്യരംഗത്ത് അറബികളുമായി മത്സരിച്ച് വിജയിക്കാൻ കഴിയില്ലെന്നുറപ്പായപ്പോൾ കബ്രാൾ ബലപ്രയോഗത്തിന് മുതിർന്നു. കോഴിക്കോട് തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഒരു അറബിക്കപ്പൽ അദ്ദേഹം പിടിച്ചെടുത്തു. ക്ഷുഭിതരായ മാപ്പിളമാർ പോർച്ചുഗീസുകാരുടെ വ്യാപാരശാല നശിപ്പിക്കുകയും അതിനകത്തുണ്ടായിരുന്ന 50 പോർച്ചുഗീസുകാരെ വധിക്കുകയും ചെയ്തു. കബ്രാൾ ശക്തമായി തിരിച്ചടിച്ചു. അറബികളുടെ 10 വലിയ ചരക്കു കപ്പലുകൾ അദ്ദേഹം പിടിച്ചെടുത്തു. 600-ഓളം അറബികളെ നിഷ്കരുണം വധിക്കുകയും ചെയ്തു. നഗരത്തിൽ 2 ദിവസം നീണ്ടുനിന്ന പീരങ്കി ആക്രമണങ്ങൾ നടത്തി വമ്പിച്ച നാശനഷ്ടങ്ങളും വരുത്തിവെച്ചു. ഇതിനുശേഷം അദ്ദേഹം കൊച്ചിയിലേക്ക് കപ്പൽ കയറി. കൊച്ചി രാജാവ് കബ്രാളിനെ ആദരപൂർവ്വം സ്വീകരിച്ചു. പോർച്ചുഗീസുകാർക്ക് കൊച്ചിയിൽ ഒരു വ്യാപാരശാല നിർമ്മിക്കാൻ അദ്ദേഹം അനുവാദം നൽകി. കബ്രാളിന്റെ കപ്പലുകളിൽ ചരക്ക് കയറ്റാനും അദ്ദേഹം സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. ഇതിനിടെ കബ്രാളിന്റെ പ്രവൃത്തിക്ക് പ്രതികാരം ചെയ്യുന്നതിനായി സാമൂതിരി കൊച്ചിയിലേക്ക് വലിയൊരു കപ്പൽപ്പടയെ അയച്ചു. എന്നാൽ കബ്രാൾ കൊച്ചിയിൽ നിന്ന് രക്ഷപ്പെടുകയും കണ്ണൂരിലെത്തുകയും ചെയ്തു.
പോർച്ചുഗീസ് കപ്പലുകളിൽ കുറേക്കൂടി ചരക്ക് കയറ്റാൻ കോലത്തിരി രാജാവ് അദ്ദേഹത്തെ സഹായിച്ചു. 1501-ൽ കബ്രാൾ പോർച്ചുഗീസിലേക്ക് മടങ്ങിപ്പോയി. പോർച്ചുഗീസുകാർ കൊച്ചി തുറമുഖം കണ്ടെത്തിയത് സുപ്രധാനമായൊരു സംഭവമായിരുന്നു. കോഴിക്കോടിനേക്കാൾ വാണിജ്യ പ്രാധാന്യം കൊച്ചി തുറമുഖത്തിനുണ്ടായിരുന്നു. ദക്ഷിണേന്ത്യയിൽ മേധാവിത്വം സ്ഥാപിക്കുന്നതിന് പോർച്ചുഗീസുകാരെ ഇത് സഹായിച്ചു. ഇനി കബ്രാളിൻ്റെ ചുരുക്കി പറയുകയാണെങ്കിൽ 1500-ൽ കോഴിക്കോടെത്തി അറബികളുമായി ഏറ്റുമുട്ടി സാമൂതിരിയുമായി ഇടഞ്ഞ് കൊച്ചി രാജാവും കോലത്തിരി രാജാവുമായി ബന്ധങ്ങൾ സ്ഥാപിച്ചു. കൊച്ചി തുറമുഖം കണ്ടെത്തി 1501-ൽ മടങ്ങിപ്പോയി. ഇനി അടുത്ത വ്യക്തി, then വീണ്ടും നമ്മുടെ ഗാമ തിരിച്ചെത്തുകയാണ്. ഗാമയുടെ രണ്ടാം വരവ്. 1502-ൽ പോർച്ചുഗീസ് രാജാവ് ഒരിക്കൽ കൂടി ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചു. മലബാറിലെ മുസ്ലിങ്ങളെയും അറബി വ്യാപാരികളെയും അമർച്ച ചെയ്യുന്നതിനാണ് ഇപ്രാവശ്യം ഗാമ മുൻഗണന നൽകിയത്. മെക്കയിൽ തീർത്ഥാടനം നടത്തി കോഴിക്കോട്ടേക്ക് മടങ്ങുന്ന മുസ്ലിം കുടുംബത്തെ കയറ്റിക്കൊണ്ടുപോയിരുന്ന ഒരു യാത്രാ കപ്പലിനെ ഗാമ പിടിച്ചെടുത്തു. അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവിലെ ആദ്യ പ്രവൃത്തി ഇതായിരുന്നു. കപ്പൽ കൊള്ളയടിച്ചതിന് ശേഷം ഗാമ അതിന് തീ വയ്ക്കുകയും തീർത്ഥാടകരെ ചുട്ടുകൊല്ലുകയും ചെയ്തു. ഇന്ത്യൻ സമുദ്രത്തിൽ കണ്ട അറബി കപ്പലുകളെല്ലാം പിടിച്ചെടുത്ത് കോഴിക്കോടെത്തിയ ഗാമ നഗരത്തിൽ നിന്ന് എല്ലാ മുസ്ലിങ്ങളെയും പറഞ്ഞയക്കണമെന്ന് സാമൂതിരിയോട് ആവശ്യപ്പെട്ടു. സാമൂതിരി ഈ ആവശ്യം നിരസിച്ചപ്പോൾ പോർച്ചുഗീസുകാർ കോഴിക്കോട് നഗരത്തിൽ പീരങ്കി ആക്രമണങ്ങൾ നടത്തി. നിരവധി ജനങ്ങൾ കൊല്ലപ്പെട്ടു. അവരുടെ ശിരസ്സുകളും കൈകളും കാലുകളും ഛേദിച്ച് സാമൂതിരിക്ക് സമ്മാനമായി അയച്ചുകൊടുത്തു. മുസ്ലിങ്ങളുടെ വ്യാപാര കപ്പലുകളെ ഭയപ്പെടുത്തി കോഴിക്കോട് നിന്ന് ആട്ടിയകറ്റി. കൂടാതെ ചെങ്കടലിൽ നിന്ന് മലബാറിലേക്ക് വരുന്ന അറബിക്കപ്പലുകളെ നശിപ്പിക്കുന്നതിന് ഒരു കപ്പൽ വ്യൂഹത്തെയും അദ്ദേഹം നിലനിർത്തി. 1503-ൽ കപ്പൽ നിറയെ വിലപിടിച്ച സുഗന്ധദ്രവ്യങ്ങളുമായി ഗാമ പോർച്ചുഗലിലേക്ക് തിരിച്ചുപോയി. ഗാമയുടെ രണ്ടാം വരവ്. 1502-ൽ ഗാമ വീണ്ടും കോഴിക്കോടെത്തി മുസ്ലിങ്ങളെയും അറബി വ്യാപാരികളെയും ആക്രമിച്ചു. 1503-ൽ കപ്പൽ നിറയെ വിലപിടിപ്പുള്ള ചരക്കുകളുമായി പോർച്ചുഗലിലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ ഈ വായനയിലൂടെ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഉപകാരമുണ്ടാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.